ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കണ്ടറിയേണ്ടത് തന്നെയാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഓരോരുത്തരായി പുറത്തായിക്കൊണ്ടിരിക്കും. അതായത് ആദ്യം അഞ്ചാം സ്ഥാനം, പിന്നെ നാലാം സ്ഥാനം, പിന്നെ മൂന്നാം സ്ഥാനം, ലാസ്റ്റ് വരുന്ന രണ്ട് സ്ഥാനങ്ങൾ ലാലേട്ടൻ തന്നെയായിരിക്കും അതിൽ വിന്നറുടെ കൈ പൊക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കോമണറായിട്ട് വന്ന അനീഷ്, അതോടൊപ്പം തന്നെ അനുമോൾ. ഇവർ രണ്ടുപേരും തന്നെയായിരുന്നു തുടക്കത്തിലെ വളരെ ടൈറ്റ് ഫൈറ്റായിട്ട് വോട്ടിങ്ങിൽ പല പോളുകളിൽ പോലും മുന്നേറിക്കൊണ്ടിരുന്നത്. പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ടെലികാസ്റ്റിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അതൊന്നും തന്നെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ എല്ലാം തന്നെ നമുക്ക് നേരിട്ട് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരാളായിരിക്കും വിജയ്. അത് അനുമോളാണോ, അക്ബറാണോ, അനീഷാണോ, നെവിനാണോ, ഷാനവാസാണോ? വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇതിലൊരു കാര്യമുണ്ട്. ഇതില് അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടിയാലും രണ്ടാം സ്ഥാനം കിട്ടിയാലും മൂന്നാം സ്ഥാനം കിട്ടിയാലും നാലാം സ്ഥാനം കിട്ടിയാലും അഞ്ചാം സ്ഥാനം കിട്ടിയാലും ഒരു കോമണർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ച ഒരു വ്യക്തിയായിട്ട് ടോപ്പ് 5-ൽ കയറിയ കരുത്ത് തെളിയിച്ച ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ മുന്നിൽ വന്ന് നിന്ന് ഫിനാലെ സ്റ്റേജിൽ നിൽക്കാനായിട്ട് ഒരു കോമണർക്ക് പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതെന്തായാലും അനീഷ് നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജയിച്ചാലും തോറ്റാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് ഒരു സ്ഥാനം നേടിയിരിക്കുന്നു ഇതിനോടകം എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് ഷോ കണ്ട് തന്നെ മനസ്സിലാക്കാം.